ഇപ്പൊ മന്ത്രം സിഹിർ രണ്ടെണ്ണം വെച്ചു. അതുമായി ബന്ധപ്പെട്ട ഒരു അന്ധവിശ്വാസവും അനാചാരമാക്കുന്ന ഒന്നാണ് പൈന്, കണ്ണേറ്. റസൂലുള്ളാഹി തങ്ങൾ തുറന്നു പറഞ്ഞതാണ് അൽ ഐനു ഹഖുൻ, അതുണ്ട്, എന്തു നോക്കിയിട്ടും കാര്യമില്ല. പക്ഷെ അതിനെയും കഴിഞ്ഞ് എഴുപത് കൊല്ലമായിട്ട് മുജാഹിദ് എതിർക്കുകയാണ്, ജമാഅത്തും എതിർക്കുകയാണ്. കണ്ണേറൊന്നുമില്ല, അത് അന്ധവിശ്വാസമാണ്, അത് സുന്നികളെ ഖുറാഫാത്താണ്, അങ്ങനെ ഒരു പരിപാടി ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞ് എതിർക്കുകയാണ്. എന്നിട്ട് അതിന് രസവും ഉദാഹരണമൊക്കെ ഇയാൾ പറയുന്നുണ്ട്. അതേസമയത്ത് ജിന്ന് കൂടിയപ്പോ മുജാഹിദ് രണ്ടായി പിളർന്നപ്പോ ജിന്ന് സ്പെഷ്യലൈസേഷൻ ചെയ്തൊരു മൗലവിയുണ്ട്, ശംസുദ്ദീൻ പാലത്ത്. അദ്ദേഹം പറയുന്നത് അല്ലല്ല, അതിന് സത്യമാണ്, കണ്ണേറ് യാഥാർത്ഥ്യമാണ്, അതിന് മന്ത്രങ്ങളുണ്ട്, ചെയ്യന്നെ വേണോ. അത് രണ്ടും കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും. ആദ്യം കണ്ണേറിനെ പരിഹസിക്കണം.
പിന്നെ കണ്ണേറ് അല്ലേ, നമ്മുടെ വീട്ടില് വീട്ടിന്റെ പെരപ്പുറത്ത് ഒരു അഞ്ചാറ് കുമ്പളങ്ങ അല്ലെങ്കിൽ അഞ്ചാറ് വെള്ളരി അല്ലെ അഞ്ചാറ് മത്തൻ നിൽക്കുന്നത് കണ്ടു. അങ്ങനെ ഒരു അമ്മൂട്ടിയാക്കയിൽ എങ്ങനെയാണ് പോകുമ്പോ, ആ എന്താ സൈനവാ എന്റെ കുമ്പളങ്ങ ഉഷാറായിട്ടുണ്ടല്ലോ എന്നാണ്. അമ്മൂട്ടിയാക്ക വെറുതെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോ ഒന്ന് വീണ്, രണ്ട് വീണ്, ആകെ മത്തം മുഴുവൻ പോയി. ആ മനുഷ്യന്റെ ഒരു നാവേ. ഏയ് എന്നിട്ട് പിന്നെ നാട്ടിലാകെ പാട്ടായി അമ്മൂട്ടിയാക്ക അതിലും വരുന്നുണ്ടെങ്കിൽ നോക്കിക്കോളുണ്ട്. അതാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ നമ്മളെ ആളുകൾ അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇട്ട് മറച്ചു വെക്കും. ഏയ് എന്തെങ്കിലും ഒരു മത്തനുണ്ടായാൽ അതിന്റെ മുകളിൽ പട്ടയും പാളയൊക്കെ കൊണ്ടുവന്ന് വെക്കും. എന്തിനായി? കണ്ടാ വല്ലോനും പറഞ്ഞളയും. അപ്പൊ നാവേറ് തട്ടും, നാവ് കൊണ്ടുള്ള ഏറ്, ഏ കല്ലുകൊണ്ടുള്ള ഏറും വാളുകൊണ്ടുള്ള ഏറും ഒക്കെ കേട്ടിട്ടുണ്ട്. നാവ് കൊണ്ടുള്ള ഏറുണ്ട്, നാവേറ്. പിന്നെ കണ്ണുകൊണ്ടുള്ള ഏറുണ്ട്, അതാണ് കണ്ണേറ്. ഇതാ ഇങ്ങനെ യഥാർത്ഥത്തിൽ അവിടെ നമ്മൾ ഹൈറും ഷെറും അള്ളാഹുവാണ് ചെയ്യുന്നത് എന്നുള്ള വിശ്വാസത്തിന് ഘടകവിരുദ്ധമാണ്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായിട്ട് നന്മയും തിന്മയും വരുത്താൻ പടച്ചോനെ മാത്രമേ സാധിക്കുകയുള്ളൂ.
കണ്ടങ്ങള് അതപ്പം ഖൈറും ഷർറും ദേഹത്തെ പടച്ചു മാത്രമേ കഴിയുള്ളൂ. ആ വിശ്വാസം ഘടകവിരുദ്ധമാണത്, അത് തെറ്റാണത്. എത്തേ സൈനബ ഏതൊരു കുമ്പളങ്ങിയൊക്കെ പറഞ്ഞു, ഇത് ഉദാഹരണം വേണ്ടി പറയുകയാണ്, ആ വളരെ ചീപ്പായിട്ട് അവതരിപ്പിക്കുകയാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഉറ്റമിത്രം ജിന്ന് ഗ്രൂപ്പിലെ മൗലവി തന്നെയാണ് ശംസുദ്ദീൻ പൊട്ടമുറി. അദ്ദേഹം അവതരിപ്പിക്കുന്നത് കേട്ടോളൂ നിങ്ങൾ.
താങ്കളെ അലട്ടുന്ന ദ്രോഹിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, മിൻ ശർരി കുല്ലി നഫ്സിൻ, അതേപോലെ എല്ലാ ഷർറിൽ നിന്നും, ഔ ഐനി ഹാസിദിൻ, അസൂയക്കാരന്റെ കണ്ണേറിൽ നിന്നും. കണ്ണേറ് ഇന്നൽ ഐന ഹഖുൻ, കണ്ണേറ് സത്യമാണ്. പക്ഷെ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു പേക്കോലുണ്ടാക്കി വെക്കല്ല വേണ്ടത്. അത് ഹറാമായ ചികിത്സ. പടച്ചോൻ പഠിപ്പിച്ച ചികിത്സ എന്നാണ് പഠിപ്പിച്ചത്, അത് ചില്ല വേണ്ടത്.
കണ്ണേറുണ്ട്, അതിന് ചികിത്സ എന്താ വേണ്ടതെന്നാ അത് നമുക്ക് പിന്നെ തീരുമാനിക്കാം. നമ്മൾ ചികിത്സ എന്താ ആയിക്കോട്ടെ, കണ്ണേറുണ്ട് എന്ന് വന്നല്ലോ. മറ്റേ വരണം കണ്ണേറില്ല, പാത്തുമ്മാന്റെ കുമ്പളങ്ങ വീണ നമ്മൾ ഉത്തരവാദിയല്ല. ആലോചിച്ചോക്കാ നിങ്ങൾ.
എടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങള് നിങ്ങൾ ശരിക്ക് കേൾക്കണേ. അതായത് പുറത്തുനിന്ന് സുന്നികളല്ലാത്ത ആളുകൾ കേൾക്കുന്നുണ്ടാവുമല്ലോ. എന്തൊക്കെ ഇവർക്ക് ഈ സാധനം ഇങ്ങോട്ട് ഇറങ്ങിയത് കൊണ്ട് എത്ര ഉപകാരം അറിയുങ്ങളും. ഒരു വാദപ്രതിവാദം കഴിഞ്ഞ ഫല ഇതിന് കഴിയുമ്പോ കിട്ടണത്. മറ്റേത് നമ്മളൊന്ന് പറയും, മൗലിമാര് വേറൊന്ന് പറയും, കൈ പിടിച്ചാൾ കള്ള് കുടിച്ചാൾ കൈ മുട്ടിയമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോവും. സാധാരണക്കാർ കുറെ അതും കേട്ട് കുറെ ഇതും കേട്ട് അള്ളാഹു അലം ആ ഇങ്ങനെ പറയും. രണ്ടു കൂട്ടി പിണക്കാൻ പറ്റാത്തവര് പറയും സുന്നി പറഞ്ഞത് ശരിയാ, മുജാഹിദ് പറഞ്ഞ അതിലേറെ ശരിയാ, രണ്ടും കൂടി കൂട്ടി എമ്മിണി വലിയ ശരിയാ, അണ്ടാളി ഒപ്പിക്കും ചോദിച്ചു. ആ ഇതിന്റെ വിഷയം നടക്കൂല. ഇത് വെക്കുമ്പോ നേർക്ക് നേരെ. പിന്നെ ഒന്നുണ്ട്, മൗലവിമാർക്കും തന്നെ അങ്ങനെ പറഞ്ഞിട്ടില്ല ഞങ്ങൾ നിഷേധിക്കാൻ കഴിയും മറ്റു തെളിവ്. അതുകൊണ്ട് ആ പുസ്തകം ഇപ്പൊ അധികം വായിക്കാത്ത സാധനം കയ്യിലുണ്ട്, ഈ പറഞ്ഞതുപോലെ തന്നെ എഴുതിയതൊക്കെ കയ്യിലുണ്ട്. അത് വായിച്ചാ മുസ്ലിയാരില്ലാത്ത വായിച്ചെങ്കിലോ നിങ്ങൾ തെറ്റിദ്ധരിക്കും. ഇതും കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ മാലികാതൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ. ഒരു നിലക്കും നിഷേധിക്കാൻ കഴിയില്ല, അതുറപ്പാ.